എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ എല്ലാ വ്യാഴാഴ്ചകളിലും നടന്നു വരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് ഇന്ന് വെള്ളിയാഴ്ച ആ, ഓരോ ദിവസവും ഓരോ ആളുകൾ സ്പോൺസർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നടത്തി വരുന്നത്. ആ, കഴിഞ്ഞ ദിവസം നമുക്ക് ആരാധനായ മുതുകാട് സാറിന്റെ ഒരു ഫ്രണ്ട്, അമേരിക്കയിലുള്ള ഹരിയേട്ടന്റെ ബന്ധു രാജ്കുമാർ, അദ്ദേഹം ഇവിടെ കുടുംബസമേതം എത്തുകയും അവരുടെ ആ, മകളുടെ ആ, വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് യോഗം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് സ്വാഗതം ആശംസിക്കുന്നതിന് ഈ പ്രസ്ഥാനത്തിന്റെ കൺവീനറായി പ്രവർത്തിക്കുന്ന ആരാധനായ ഏഹ്, മുരളീധര കൈമളെ ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കിന്ന് ഉദ്ഘാടകനായി എത്തിയിട്ടുള്ള ഗുരുവായൂർ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി സജിയാണ്. അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിന്റെ ലേഖകൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെയും ഏഹ്, സ്വാഗതം ചെയ്യുന്നതിനായിട്ട് മുരളീധര കൈമളെ സ്നേഹത്തോട് കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമുക്കൊക്കെ അറിയാം, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി കഴിഞ്ഞ എട്ട് ചില്ലാനം വർഷമായിട്ട്, ഈ എട്ടര വർഷത്തോളമായിട്ട് ഇവിടെ എല്ലാ വ്യാഴാഴ്ചകളും നടത്തി വരികയാണ്. അത് കൂടാതെ ഇതിനുമായി സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം ആഴ്ചയിൽ മറ്റു പല ദിവസങ്ങളിലും മിക്കവാറും ദിവസങ്ങളിൽ നമുക്ക് പായസത്തോടുകൂടി തന്നെ ഇവിടെ വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജിനേഷ് ഭാസ്കരൻ ആൻഡ് രാഖി രാജിന്റെ പതിനേഴാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ടാണ്. അപ്പോൾ ആ ദമ്പതികൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം ഇത്തരമൊരു സൽക്കർമ്മത്തിന് വേദിയായ ഞങ്ങൾ ഉപയോഗിച്ചതിന് അവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ജനറൽ സെക്രട്ടറി, ഗുരുവായൂരെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തോളൂ. ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ സജ്ജിയാണ്, ഗുരുവായൂർ പ്രസ് ക്ലബിന്റെ സെക്രട്ടറി, ഇന്ത്യൻ എക്സ്പ്രസിന്റെ ലേഖകൻ, എന്നെ അതിലുപരി ഞങ്ങളോടൊക്കെ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ ആദരവോടുകൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തോളുന്നു. കൂടാതെ പ്രേംജി ഗുരുവായൂർ, നമ്മളെ ഇന്ന് ഈ പരിപാടി വാട്സാപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ലോകത്തെയും നിങ്ങളെയൊക്കെ അറിയിക്കുന്ന പ്രേംജി ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ജയൻ നമ്മളോടൊപ്പം ഉണ്ട്. പായസത്തിനും നമ്മളെല്ലാ കാര്യത്തിനും സഹകരിക്കുന്ന ജയനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പായസ വിതരണത്തിന്റെ ചുമതല അമ്മാൻ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്തോളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഇന്നിവിടെ ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ അധ്യക്ഷ ക്ഷണിച്ചു.
ഈ പറഞ്ഞ പോലെ സ്പോൺസർമാരുള്ളത് കൊണ്ടാണ് ദൈവാനുഗ്രഹം കൊണ്ട് ഇതിങ്ങനെ നീങ്ങിപ്പോകുന്നത്. ഈ രാജ്കുമാർ അതുമാതിരി, അതായത് നേരത്തെ പറഞ്ഞ പോലെ ഹരിയേട്ടൻ്റെ വൈഫ് ശാന്തി ചേച്ചിയുടെ ചേച്ചിയുടെ മ- മക്കളാണെന്ന് ഈ രാജ്കുമാറിൻ്റെ മക മകളാണ് ഇന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ജിനീഷ് രാഘവൻ, രാഖി. ഇവർക്ക് എല്ലാവിധ ആ, പതിനേഴാമത്തെ വിവാഹ വാർഷികമാണ്.
പതിനേഴാമത്തെ
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആ, ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ആരാധ്യനായ സജിയെ, പ്രസ് ക്ലബ്ബ് സെക്രട്ടറിയും ഇന്ത്യൻ എക്സ്പ്രസിന്റെ ലേഖകനുമായ സജിയെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആ, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊന്നായിട്ടുള്ള എല്ലാ എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്ന ആം, വിശക്കുന്ന വയ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന് പറയുന്ന പദ്ധതി വർഷങ്ങളായിട്ട് ഗുരുവായൂർ ആ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ആ, രവിയേട്ടൻ പറഞ്ഞ പോലെ ഇത് ഒരുപാട് ആ, സമ- സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് ഈ ഒരു പ്രവൃത്തി തുടർന്ന് കൊണ്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഇത് ആ, ഇത് എല്ലാവർക്കും ഇപ്പം നമുക്ക് വ്യക്തിപരമായിട്ട് ഒരാൾക്ക് ചെയ്യുന്നതിലൊക്കെ ഒരു പരിധിയുണ്ട്. പക്ഷേ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഉപയോഗവും ഇതിൻ്റെ ഉപകാരവും എന്ന് പറയുന്നത് അത് യഥാർത്ഥ ആളുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന പോലെ അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഏഹ്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഈ ജീവകാരുണ്യ പ്രവർത്തനമായിട്ടുള്ള വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന് പറയുന്ന ഈ പദ്ധതി, ഇതിന് ഏഹ്, എല്ലാവിധ ആശംസകളും. ഇത് ഗുരുവായൂരിലെ എല്ലാ നമ്മളെല്ലാവരും പറയും, ആ, എല്ലാവരും ഭക്ഷണം ഇല്ലാതെ ഒരാളിരിക്കരുത് എന്ന് പറയണത്. ആത്മാർത്ഥമായിട്ട് ഇവർ പറയാറുണ്ട്, എല്ലാവർക്കും ആർക്കും ഭക്ഷണം കൊടുക്കാതെ എല്ലാവരും ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്ന ഒരു സമയത്തേക്ക് എത്തിച്ചേരണം എത്തിച്ചേരണം എന്ന് പറയാറുണ്ട്. ആ പക്ഷേ എന്നാലും ഭക്ഷണം കഴിക്കാത്ത ആളുണ്ടാവരുതെന്നുള്ളത് ഉറപ്പുവരുത്തുന്ന ഈ ഒരു പദ്ധതി ഏഹ്, എല്ലാ നല്ല വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഏഹ്, എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും പൊതുസമൂഹവും വ്യക്തികളും ഏഹ്, ഈ ഈ ഭാഗം ഈ പരി ഈ ഒരു പരിപാടിക്ക് ജീവന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കണം. എല്ലാവിധ ആശംസകളും ആ, സ്നേഹവും ഈ ഒരു പദ്ധതിക്ക് പിന്തുണയും നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
വരും.
പായസം കഴിക്കാട്ടോ, പായസം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി ഗുരുവായൂർ വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.